M J uncle, ഇനി വരാൻ പോകുന്നത് ആരാന്നറിയാവോ?
യെസ്.
ഒത്തിരി ഫാൻ ബേസ് ഉള്ള ഒരാളാ വരാൻ പോകുന്നത്. എന്റെ ഇവിടുത്തെ ഒരു ഭയങ്കര ഒരു മിണ്ടാ പൂച്ചയാണ്, നമ്മുടെ ശിവകാമിക്കുട്ടിയാണ്. Let's welcome ശിവകാമിക്കുട്ടി on stage.
Hi.
ഇത് കണ്ടോ, നല്ല രസം ഇതിനെ കാണാൻ.
സുന്ദരി.
അതെ അതെ അതെ,
ഇതാരാ ഇങ്ങനെ ആക്കി തന്നെ? മുടി വെട്ടിയോ?
ഇല്ല.
അതങ്ങനെ കെട്ടിയതാന്ന് തോന്നുന്നു.
ഇങ്ങനെ കെട്ടിയിട്ടാ, കൊമ്പ് കെട്ടിയിട്ട് അങ്ങനെ തോന്നുന്നാ
അങ്ങനെ വെച്ചതാ.
ആ
നമുക്ക്.
കുഞ്ഞേ, എന്തു പറയുന്നു?
എന്തോ? ഉം, ഉം.
സുഖാണോന്ന്.
ആ, സുഖമാണ്.
സുഖമാണ്.
ആ ആ
കഴിഞ്ഞ ദിവസം അക്കുത്തിക്കത്ത് പാടിയില്ലേ?
ആ.
ആ, അത് കഴിഞ്ഞിട്ട് ഒരു ആണ്ടിയുണ്ടേ.
ഉം.
ആ ആണ്ടിയുടെ പേര് ബിന്ദു കെ ഷെണ എന്നാണ്.
ആ. ആ.
ആ, എൻ്റെ ഒരു സുഹൃത്താണ്, ഒരു ബ്രില്യൻറ്റ് വയലിനിസ്റ്റാണ്.
ഉം.
ഒരുപാട് പറഞ്ഞു ശിവകാമി കുഞ്ഞിനെ പറ്റി. അസാധ്യമായിട്ട് പാടുന്നു, വലിയ ആളാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ.
ഉം.
അത് കേട്ടപ്പോൾ അങ്കിളിന് ഒത്തിരി സന്തോഷമായി. അപ്പൊ ഇന്ന് വിശേഷം എന്താണ്?
ഇന്ന് വേ- വലുതായിട്ടൊന്നുമില്ല.
ആ പാട്ട് വിശേഷമാണ് ചോദിച്ചത്.
ഇന്ന് ഞാനൊരു റെട്രോ റൗണ്ടാണ് പോ പാടാൻ പോകുന്നത്.
ഉം.
ഉം.
ആഹാ,
എനിക്കും ഇഷ്ടമാണ് ഈ പാട്ട്,
ഉം.
ഉം.
ഭയങ്കര ഇഷ്ടമാണ്.
അന്നങ്ങനെ ഇഷ്ടപ്പെടാൻ കാരണം?
കേൾക്കാൻ നല്ല സുഖമാണ്.
ഓ അത് ശരി, ഓക്കെ ഓക്കെ.
കേക്കാൻ നല്ല സുഖ.
നല്ല സുഖ.
ആ ആ, ഏത് പാട്ടാന്ന് പറഞ്ഞില്ലല്ലോ.
ഏത് പാട്ടാ?
കരളിൽ വിരിഞ്ഞ റോജ.
ആഹാ,
ആ വെറുതെ അല്ല,
ആ.
ഞാൻ ഇതുവരെയും ഒരു റിയാലിറ്റി ഷോയിലും ഇത് പാടി കേട്ടിട്ടില്ല, ഇതുവരെ കേട്ടിട്ടില്ല.
ഞാനും അതെ.
It's a very very beautiful song.
Thank you.
ഇത് ഞാൻ കേൾക്കണം, ഇവിടെ കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്ന പാട്ടുകളിൽ ഒന്നാണ് തീർച്ചയായിട്ടും. യൂസഫ് അലി കേച്ചേരി സർ, ബാബുക്ക, ജാനകിയമ്മ.
ഉം.
കറക്റ്റ്.
യെസ്.
ആ.
സിനിമ ഏതാണ്?
സിനിമ ഖദീജ, വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്.
ഏഴ്.
ഇതിൽ തന്നെയാണ് സുറുമ എഴുതിയ മിഴികളെ എന്നുള്ളത്.
ആഹാ,
പാട്ടാ.
ആ, ഈ പാട്ടും അതുപോലെ ഒരു ലെജൻഡറി സോങ് ആണ്.
ഉഗ്രൻ.
അത് പാടാൻ അത്ര ഈസി അല്ല, പക്ഷെ നമ്മുടെ കുഞ്ഞിനത് പറ്റും. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. നന്നായിട്ട് പാടണേ.
യെസ്.
ഓ,
All the best.
All the best.
thank you. ആ കരളിൽ വിരിഞ്ഞ റോജ മലരാണു നീ ഖദീജ, മലരാണു നീ ഖദീജ, ഇരുളിൽ പ്രകാശമേകും കതിരാണു നീ ഖദീജ, കതിരാണു നീ ഖദീജ. മണിവീണ തന്നിലുണരും മൃദുഗാനധാരയല്ലേ, മണിവീണ തന്നിലുണരും മൃദുഗാനധാരയല്ലേ, ഒളി വീശി വീശി വിരിയും ഓമൽ പ്രതീക്ഷയല്ലേ, കരളിൽ വിരിഞ്ഞ റോജ മലരാണു നീ ഖദീജ, മലരാണു നീ ഖദീജ. മലരിട്ട പൊൻകിനാവിൻ മണിമഞ്ചലൊന്നിലേറി, ആരോ മലെ നീയുറങ്ങൂ ആരാരിരാരിരാരോ, കരളിൽ വിരിഞ്ഞ റോജ മലരാണു നീ ഖദീജ, മലരാണു നീ ഖദീജ. ഇരുളിൽ പ്രകാശമേകും കതിരാണു നീ ഖദീജ, കതിരാണു നീ ഖദീജ.
Super, very good, very good, അതിമനോഹരം. അതാ എനിക്ക് പറയാനുള്ളൂ. ദേ ഒരാള് ദേ ഇരിക്കണ നോക്കിയേ.
ഈ ആബ്സല്യൂട്ട് മ്യൂസിക്കിൻ്റെ മുമ്പിൽ നമ്മളൊന്നും ഒന്നുമല്ല, പലപ്പോഴും സീറോ ആണെന്ന് തോന്നും. സംഗീതം ഇൻ ഫുൾനെസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊന്നുമല്ല, സീറോ. ഈ കുഞ്ഞിൻ്റെ ഉള്ളിൽ എത്ര അധികം ടാലൻറ്റ് നിറച്ചു വച്ചിരിക്കുന്നു അവിടുന്ന്. God is great.
Yes.
നിറഞ്ഞു പോകുമ്പോഴത്തേക്കും നമുക്ക് വാക്കുകൾ വരില്ല. പിന്നെ സ്പിൽ ഓവർ ആവുന്നത് മാത്രമാണ് വാക്കുകളായിട്ട് വെളിയിലോട്ട് വരിക. എനിക്ക് എത്ര അധികം ഇഷ്ടമാണ് എൻ്റെ ഈ കുഞ്ഞുമകളെ. ആഹാ, ഈ പാട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേൾക്കണം എന്ന് ആഗ്രഹിച്ചത് പലപ്പോഴും എൻ്റെ രാത്രി പാട്ടുകളിൽ ഒന്ന്. വർഷങ്ങളായിട്ട് ജാനകിയമ്മയുടെ ശബ്ദം എന്നെ തഴുകി ഉറക്കിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ് അത്. No words. ഇടയിൽ വരുന്ന ഒന്ന് രണ്ട് ചെറിയ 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 പ്രശ്നങ്ങൾ, അതൊക്കെ അതിൻ്റെ പിന്നാമ്പുറങ്ങളാണ്. അതൊന്നും കാണേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. എങ്ങനെ ഈ കുഞ്ഞിനെ ഇങ്ങനെ പാടാൻ പറ്റുന്നു? അതൊരു വലിയൊരു അത്ഭുതമാണ്, അത്ഭുതം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞു പോവുകയാണ്. ഞാനിവിടെ ഇരിക്കുന്നതിൽ എനിക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ ഇത് പറയണം. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഓരോ രീതിയിൽ പ്രോഗ്രസ് ചെയ്ത് വരുന്ന കാണുമ്പോൾ പല രീതിയിൽ പല പുഴകളായി ഒഴുകി അവസാനം സംഗീതത്തിൻ്റെ ഒരു കടലിലേക്ക് എത്തുമ്പോൾ എന്ന് കരുതുമ്പോൾ ഓരോ കുഞ്ഞുങ്ങൾ അവർ തന്നെ കടലായിട്ട് മാറുന്നു എന്ന് വരുന്ന രീതിയാണ്. അത് ശിവകാമി കുഞ്ഞിന് ഇനി ഫ്യൂച്ചറിൽ ഒരു വലിയൊരു സംഗീതത്തിൻ്റെ കടലാകാൻ സാധിക്കും തീർച്ചയായിട്ടും. അതിൻ്റെ തുടക്കമാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഭാഗ്യവാനാണ്. കുഞ്ഞിൻ്റെ പാട്ട് കേൾക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
കറക്റ്റ്.
ആരോമൽ ഇനി ഉറങ്ങൂ എന്ന് പാടിയില്ലേ,
ആഹാ,
ആ ഒരു ലൈൻ മാത്രം മതി.
ചരണത്തിൽ ലാസ്റ്റ് ചരണം.
ആ അതൊരു മാസ്റ്ററിയാണ് അത് പാടിയിരിക്കുന്നത്. അത് പെർഫെക്റ്റ്, നിയർ പെർഫെക്റ്റ് അല്ല, പെർഫെക്റ്റ് ആണ്.
Thank you.
ആ അത് വേറെ ആരെങ്കിലും കൊണ്ട് കഴിയുമോ എന്നുള്ളതല്ല, ഈ കുഞ്ഞിന് കഴിയുന്നു എന്നുള്ളതാണ് ഈ പ്രായത്തിൽ.
ഈ പ്രായത്തിൽ.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ നമ്മുടെ ശിവകാമി കുഞ്ഞിന് വേണ്ടി എപ്പോഴും അങ്കിൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അല്ലലും ഇല്ലാതെ എൻ്റെ കുഞ്ഞിന് പാടാൻ പറ്റണം, നമ്മുടെ കുഞ്ഞിന് പാടാൻ പറ്റണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ മൊമെൻ്റ് ആണ് എനിക്ക് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ വന്നിട്ട് ഈ ഒരു പാട്ടെന്ന് പറയുന്നത്.
കരളിൽ വിരിഞ്ഞ റോജാ മലരാണു നീ കദീജ, മലരാണു നീ കദീജ, ഇരുളിൽ പ്രകാശമേകും കതിരാണു നീ കതിരാണു നീ ഖദീജ.
എൻ്റെ ഹൃദയം നിറയുന്നതിനുള്ള അതെനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല വാക്കുകളിലൂടെ. Thank you മോളെ, thank you.
ശിവകാമിക്കുട്ടി, നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കണില്ലേ, ഇവിടെ എല്ലാ ഉള്ള എല്ലാവരും ഭാവിയിലുള്ള ഒരു തിരക്കുള്ള എല്ലാവരും കേൾക്കാൻ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു ശബ്ദത്തിൻ്റെ ഉടമയായിട്ടുള്ള പ്രശസ്തയായിട്ടുള്ള ഒരു ഗായികയുടെ മുമ്പിലപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത്.
എന്തോ?
ഈ പാട്ട് എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു പ്രായത്തിൽ ഇത്രയും മെച്യൂരിറ്റിയോടുകൂടി ഈസി ആയിട്ട് ഇങ്ങനെ പാടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശിവകാമിക്കുട്ടി നിസ്സാരക്കാരിയായിട്ടുള്ളൊരു പാട്ടുകാരിയല്ല. ദൈവത്തിൻ്റെ ഒരു ഒരു വലിയൊരു വരദാനമാണ്. ശിവകാമിക്കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും കിട്ടിയ വലിയ വരദാനമാണ് ശിവകാമിക്കുട്ടി. ഞങ്ങൾക്കും ഇനി ഭാവിയിലുള്ള എല്ലാ സംഗീത ആസ്വാദകർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന കിട്ടി കിട്ടിയിട്ടുള്ളൊരു വരദാനം കൂടിയാവും.
Thank you.
പാട്ടിനെ അങ്ങനെ ഡാമേജ് ചെയ്യുന്ന അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വലിയ സിംഗേഴ്സ് പോലും ഇത് ഇത് പെർഫെക്റ്റായിട്ട് മോൾ ഇത്രയും പാടിയ പെർഫെക്ഷനിൽ പാടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എവിടെയെങ്കിലുമൊക്കെ പാളി പോകാൻ ചാൻസുള്ള ചില പ്രയോഗങ്ങൾ ഈ പാട്ടിലുണ്ട്. അതൊക്കെ വളരെ പെർഫെക്ഷനോട് കൂടി പാടി.
Thank you.
Madhu, അടുത്ത വർഷമാകുമ്പോഴത്തേക്കും ഈ പാട്ട് ഇറങ്ങിയിട്ട് അറുപത് വർഷമാവും.
ഉം.
അറുപത് വർഷം മുമ്പേ ഉള്ള ഒരു പാട്ടാണ് നമ്മുടെ കുഞ്ഞ്
പാട്ടാണ് ഈ കൊച്ച്. അതെ
പാടുന്നത്.
കുഞ്ഞു പാടുന്നത്. അത് നമുക്ക് പറയാൻ പറ്റാത്തതാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതാണ് അത്ഭുതം എന്ന് പറയുന്നത്, അതാണ് ടാലന്റ് എന്ന് പറയുന്നത്, അതാണ് നിറവ് എന്ന് പറയുന്നത്, അല്ലേ ക്യാപ്റ്റൻ?
അതെ,
അത് മാത്രമല്ല, അത് അവൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോന്ന് എനിക്കറിയില്ല.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
ഈ പറയുന്നതും ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷെ അവളാ പാടുന്നത് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ എത്തുകയാണ്.
ഉള്ളിലേക്ക് കയറുകയാണ്, ഹൃദയത്തിലേക്ക്.
ഇപ്പൊ നോക്ക്, സ്റ്റുഡിയോ സൈലന്റാ, സ്റ്റുഡിയോ സൈലന്റ് ആണ്, ആരും സംസാരിക്കുന്നില്ല അവിടെ. നമ്മൾ അറിയാതെ ഇങ്ങനെ ലയിച്ചിരിക്കുക അതിൻ്റെ ഉള്ളിൽ. പാട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് കഴിഞ്ഞു പോയോ എന്ന് ആലോചിച്ചിട്ടേ സങ്കടം വരിക, മതിയാവുന്നില്ല.
അല്ല, കേട്ട് മതിയാവുന്നില്ല,
ആ ശബ്ദം ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ നിൽക്കുക.
വീണ്ടും അലയടിക്കുക അലയടിക്കുകയാണ്.
എല്ലാവർക്കും അതെ, എല്ലാവർക്കും ഇവിടെ വായിച്ച എല്ലാവർക്കും ഇവിടെ ഈ മുന്നിലിരിക്കുന്ന എല്ലാവർക്കും അതേ ഒരു അനുഭവമാണ് ശിവകാമിക്കുട്ടി തന്നത്. അത് ചെറിയ കാര്യമല്ല കേട്ടോ. എനിക്കറിയില്ല പൊന്നിന് എത്രത്തോളം ഈ പറയണത് മനസ്സിലാവുന്നുണ്ട് എന്നറിയില്ല. You are that talented, you are that talented.
Thank you.
നൂറ് മാർക്കേ തരാനുള്ളൂ,
അതെ, ഇത്തിരി കുറവാണ്.
നൂറേ തരാനുള്ളൂ, അത് കുറവാണ്. അതിൻ്റെ കൂടെ ഒരു മഴ കൂടെ പെയ്യാൻ പോവാണ്. You are awarded hundred out of hundred. പോരട്ടെ ഒരു മധുരമഴ.
ചേച്ചിക്കും ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ആദ്യമായിട്ടായിരിക്കും ചിലപ്പോ നമ്മളൊരു പാട്ടൊക്കെ പാടി കഴിഞ്ഞിട്ട് കമന്റ്സ് പറയുമ്പോൾ നിങ്ങൾ മൂന്നാളിങ്ങനെ ഒന്നും പറയാതെ ബ്ലെസ് ചെയ്ത് മാത്രം വിടുന്നത്. അപ്പൊ എനിക്കും അതൊരു പുതിയ അനുഭവമാണ്. ചേച്ചിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. all the best കേട്ടോ.
Thank you, thank you.
അത് മാത്രല്ല, നമ്മുടെ ശിവകാമി കുട്ടിയാണ് ഇന്നത്തെ പെർഫോമർ ഓഫ് the day.
Aaha, യെസ്.
കൊടുക്കാം നമുക്ക്.
യെസ്.
ആര് വരണം ശിവകാമി കുട്ടിക്ക്? മധുങ്ങളല്ലേ? ആ
ശിവകാമിക്കുട്ടി, ശിവകാമിക്കുട്ടിയുടെ പല്ലുകൾ മുത്തുപോലെ തിളങ്ങുന്നല്ലോ.
തിളങ്ങുന്നല്ലോ.
<laughs>
ശിവകാമി കുട്ടിക്ക് വലിയ വൈറ്റിനൊരു gift hamper.
Yay!
God bless you. Okay, മിടുക്കിയ.
See you. Thank you Madhu uncle.
Chacha, thank you Sivagami baby,
ഒന്നും വേണ്ടേ? ഒന്നും വേണ്ടേ മധു അങ്കിൾ? എങ്ങോട്ടാ എങ്ങോട്ടാ എങ്ങോട്ടാ?
thank you so much. മധുചേട്ടാ.